കാലം മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യർക്കിടയിൽ മതത്തിൻ്റെ പേരിൽ പലതും പ്രത്യക്ഷപ്പെടും. മതമെന്ന നിലക്ക് പലതും ആളുകൾ സ്വീകരിക്കുകയും കൊണ്ടു നടക്കുകയും ആചരിക്കുകയും അനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യങ്ങളുണ്ടാകും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മതത്തോട് ബന്ധപ്പെടുത്തി നിങ്ങൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളെ പ്രമാണങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കണം. ഇവിടെയാണ് വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വേർതിരിക്കാൻ കഴിയുക. നമ്മുടെ നാട്ടിലെല്ലാവരും അന്ധവിശ്വാസങ്ങൾക്കെതിരാണ്. മഗ്‌രിബ് നമസ്കാരത്തിന് തൊട്ട് മുമ്പ് ഹദിയത്തുള്ള സലഫി ഇവിടെ സംസാരിക്കുമ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഹദിയത്തുള്ള സലഫി ഇന്നും ഇപ്പോഴും കേരളത്തിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യന്റെ കൊലപാതകം, മന്ത്രവാദം ചെയ്ത ഒരു മനുഷ്യനെ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ചർച്ചയാണ്. അത് അന്ധവിശ്വാസമാണ് എന്ന് നമ്മൾ പറയും. മുജാഹിദുകൾ പറയുമ്പോൾ അന്ധവിശ്വാസങ്ങളുടെ ഒരു ലിസ്റ്റുണ്ട്. മുസ്ലിം സമുദായം പറയുമ്പോൾ അന്ധവിശ്വാസങ്ങളുടെ ഒരു പട്ടികയുണ്ട്. മതവിശ്വാസികൾ മുഴുവനും നിന്ന് പറയുമ്പോൾ അവരൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ചില അന്ധവിശ്വാസങ്ങളുണ്ട്. മതമില്ല, ദൈവമില്ല എന്ന് പറയുന്നവരെ സംബന്ധിച്ചിടത്തോളം ദൈവമെന്നത് തന്നെ വലിയ അന്ധവിശ്വാസമാണ് എന്നവർ പറയും. എങ്ങനെയാണ് ഇത് വിശ്വാസമാണ്, ഇന്നിന്ന കാര്യങ്ങളെല്ലാം അന്ധവിശ്വാസമാണ്, എങ്ങനെയാണ് അതിനെ വേർതിരിക്കുക? അതിൻ്റെ അളവുകോൽ എന്താണ്? വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വേർതിരിക്കാനുള്ള അളവുകോൽ എന്താണ്? ഞാനിങ്ങനെ ചിന്തിച്ചപ്പോ ഈ കാര്യങ്ങളെല്ലാം അന്ധവിശ്വാസമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണോ വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വേർതിരിക്കുക? നമ്മൾ ജീവിക്കുന്നത് 6-ാം നൂറ്റാണ്ടിലല്ല, 21-ാം നൂറ്റാണ്ടിലാണ്. ഈ കാലത്ത് ഇതൊന്നും പറയാൻ പാടില്ല. അങ്ങനെയാണോ വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും വേർതിരിക്കുക? എന്താണ് വിശ്വാസമെന്നും അന്ധവിശ്വാസം എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാം എന്നും പറയുന്നിടത്താണ് പ്രമാണങ്ങളുടെ പ്രസക്തിയുള്ളത്.
തെളിവുള്ള കാര്യങ്ങളെ വിശ്വസിക്കാവൂ, തെളിവില്ലാത്തതെല്ലാം അന്ധവിശ്വാസങ്ങളാണ്. വളരെ സുതാര്യമായാണ് ഇസ്ലാം സംസാരിക്കുക, വളരെ സുന്ദരമായിട്ടാണ് കാര്യങ്ങൾ ഇസ്ലാം വിശദീകരിക്കുക, വളരെ കൃത്യമായിട്ടാണ് ആളുകളുടെ മുമ്പിൽ ഇസ്ലാം അതിൻ്റെ വിഷയങ്ങൾ അവതരിപ്പിക്കുക, വളരെ ലളിതമായിട്ടാണ് ഇസ്ലാം അതിൻ്റെ കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുക. എന്താണ് വിശ്വാസം എന്ന് പറയുന്നത്? പ്രമാണങ്ങളിലുള്ളത്, തെളിവുള്ളത് വിശ്വസിക്കുക, അതാണ് യഥാർത്ഥത്തിലുള്ള വിശ്വാസങ്ങൾ. തെളിവില്ലാത്തതെല്ലാം അതൊരാൾ ചെയ്താലും 10 ആൾ ചെയ്താലും 100 പേര് ചെയ്താലും 1000 പേര് ചെയ്താലും ചെയ്യുന്ന പ്രവർത്തനത്തിന് ഒരു കൊല്ലത്തെ പഴക്കമാണെങ്കിലും 10 കൊല്ലത്തെ പഴക്കമാണെങ്കിലും ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമാണെങ്കിലും തെളിവില്ലെങ്കിൽ അന്ധവിശ്വാസമാണ്. നമുക്ക് കാണാം, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബികളുടെ കൂട്ടത്തിൽ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനോട് പോയിട്ട് പറയുകയാണ്, പള്ളിയിൽ ഞാനൊരു കാഴ്ച കണ്ടു. പള്ളിക്കകത്ത് ആളുകളിങ്ങനെ ഒരു ഹൽക്കയായി ആളുകളിങ്ങനെ ഇരിക്കുന്നു. ഈ ഹൽക്കയായി ഇരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഓരോ വട്ടത്തിൽ ഓരോ വളയമായി ആളുകൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ വളയത്തിന്റെ കൂടെയും ഓരോ വട്ടത്തിലിരിക്കുന്ന സംഘത്തിന്റെ കൂടെയും ഓരോ നേതാവുണ്ട്. ആ നേതാവ് അവരോട് ഖബ്ബിറൂമി ആ എന്ന് പറയും. അപ്പൊ ആളുകൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ എന്നിങ്ങനെ 100 വട്ടം ചെല്ലും. അവരുടെ കയ്യിൽ ചരൽ കല്ലുകളുണ്ട്. ഈ ചരൽ കല്ലെടുത്തിട്ട് അവർ എണ്ണം വെക്കും, അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. അങ്ങനെയാണ് അവർ ദിക്റുകൾ ചൊല്ലുന്നത്. 100 വട്ടം അത് കഴിയുമ്പോ അവരുടെ നേതാവ് അവരോട് പറയും സബ്ബിഹൂ മിഅ എന്ന് പറയും. അപ്പൊ ആളുകൾ സുബ്ഹാനല്ലാ സുബ്ഹാനല്ലാ എന്ന് പറയും. അവർ ഈ കല്ലെടുത്ത് തിരിച്ച് എണ്ണം വെക്കും. 100 തവണ ആ കല്ലുകളെടുത്ത് എണ്ണം വെക്കും. ഇത് പള്ളിയിൽ ഇങ്ങനെ ആളുകൾ ചെയ്യുന്നത് കണ്ടു. അബ്ദുല്ലാഹിബിൻ മസ്ഊദും അബൂ മൂസൽ അശ്അരിയും റളിയല്ലാഹു അൻഹുമ വളരെ മുതിർന്ന സ്വഹാബികളാണ്. അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്നിട്ട് താങ്കൾ എന്താണ് ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊന്നും ചെയ്തില്ല. ഞാൻ അങ്ങയുടെ അടുത്ത് വന്നത് പറയാനും താങ്കളുടെ അഭിപ്രായം അറിയുന്നതിനും വേണ്ടി ഞാൻ വന്നതാണ്. അവര് നേരെ പള്ളിയിലേക്ക് പോയി. എന്നിട്ട് ഈ ആളുകളുടെ അടുത്ത് ചെന്നിട്ട് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, ഈ പള്ളിയിലിരുന്നിട്ട് നിങ്ങൾ എന്താണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്നൊക്കെ ഇങ്ങനെ വട്ടത്തിലിരുന്ന് ഹൽക്കയായിരുന്നിട്ട് ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, മാ ഹാദല്ലദീ അറാക്കും തസ്നഊൻ, നിങ്ങളിവിടെ എന്തെടുത്തുകൊണ്ടിരിക്കുകയാണ്? അപ്പൊ അവർ പറഞ്ഞു, യാ അബാ അബ്ദുറഹ്മാൻ, അദ്ദേഹത്തോട് ഞങ്ങളിങ്ങനെ നഉദ്ദു ബിഹി അത്തക്ബീറ വത്തഹ്ലീല വത്തസ്ബീഹ, ചരൽക്കല്ല് കാണിച്ചിട്ട് ഞങ്ങൾ ഇതുകൊണ്ട് തക്ബീറും തസ്ബീഹും തഹ്ലീലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിയാണ്, ഞങ്ങൾ ദിക്ർ ചൊല്ലിയാണ് എന്നവർ മറുപടി പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഫഉദ്ദു സയ്യിആതിക്കും, നിങ്ങൾ ഈ കല്ല് വെച്ചിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ സുബ്ഹാനല്ലാഹ് എന്നല്ല നിങ്ങൾ ചെല്ലേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾക്ക് എണ്ണം പിടിക്ക്. എന്തൊക്കെ തെറ്റുകളാണ് പറ്റുന്നത് അത് നിങ്ങൾക്ക് എണ്ണം പിടിച്ചുകൂടെ എന്ന് അദ്ദേഹം ചോദിച്ചു. ഫഅന ളാമിനുൻ, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, അല്ലാ യുളീഅ മിൻ ഹസനാതികും ഷൈ, നിങ്ങൾ ചെയ്ത ഒരു നന്മയും നഷ്ടപ്പെടില്ല. എണ്ണം വെക്കാത്തത് കൊണ്ട്, നിങ്ങൾ എണ്ണം വെക്കാത്തത് കൊണ്ട് നിങ്ങൾ ചെയ്ത ഒരു നന്മയും നിങ്ങൾക്ക് നഷ്ടപ്പെടുകയില്ല എന്ന് ഞാനിതാ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. എന്നിട്ട് അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, വൈഹക്കും യാ ഉമ്മത്ത മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ സമുദായമേ നിങ്ങൾക്ക് നാശം. എന്തേ അവർക്ക് സംഭവിച്ചത്? മാ അസ്റഹലക്തുക്കും ഹൗലാ സ്വഹാബത്ത നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം മുതവാഫിറൂൻ. നിങ്ങൾ എത്ര പെട്ടെന്നാണ് ഇങ്ങനെ നാശത്തിലേക്ക് പോയത്. ഞങ്ങൾ അള്ളാന്റെ റസൂലിന്റെ സ്വഹാബത്ത് ഇവിടെ ഉണ്ട്, മുത്തവാഫിറൂൻ, ഞങ്ങൾ മുഴുവൻ ആളുകളും റസൂലേ മരിച്ചിട്ടുള്ളൂ. അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ജീവിച്ച, റസൂലിനെ കണ്ട, റസൂലിൽ നിന്ന് ദീൻ പഠിച്ച ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബികൾ ഇവിടെ ജീവനോടെ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്ക് നിങ്ങൾക്കിടയിലേക്ക് നാശം കടന്നുവല്ലോ. വഹാദിഹി സിയാബുഹു ലം തബൽ തബൽ, ഇത് അള്ളാഹുവിന്റെ പ്രവാചകന്റെ വസ്ത്രം ഇവിടെയുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ ഉപയോഗിച്ച വസ്ത്രം നുരുമ്പിപ്പോയിട്ടില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ വെള്ളം കുടിച്ച പാത്രം ഇവിടെയുണ്ട്, അത് പൊട്ടിപ്പോയിട്ടില്ല. അതിനു മുമ്പ് അള്ളാഹുവിന്റെ ദീനിലേക്ക് നിങ്ങൾ കടത്തിക്കൂട്ടുകയാണോ എന്ന് ചോദിച്ചിട്ടാണ് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു അവരോട് സംസാരിക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞു, മാ അറദ്നാ ഇല്ലൽ ഖൈർ, ഞങ്ങളൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഞങ്ങൾ ഇതിങ്ങനെ ചെയ്യുന്നത് മാ അറദ്നാ ഇല്ലൽ ഖൈർ, നന്മയല്ലാതെ ഞങ്ങൾ മറ്റൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്നവർ പറഞ്ഞു. അവരോട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, വകം മിൻ മുരീദിൽ ലിൽ ഖൈർ ലയുസീബഹു, നന്മയാണ്, ഞങ്ങൾ നല്ലതാണ് ഉദ്ദേശിക്കുന്നത്, ഞങ്ങൾ നല്ല മാർഗത്തിലാണ്, ഞങ്ങൾ ശരിയാണ്, ഞങ്ങൾ സത്യത്തിന്റെ മാർഗത്തിലാണ് എന്ന് വിചാരിക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ ആളുകളുണ്ട് അങ്ങനെ കരുതുന്നവർ. വകം മിൻ മുരീദിൻ ലിൽ ഖൈരി ലയുസീബഹു, പക്ഷെ അതവർക്ക് കിട്ടാറില്ല, ആ ഖൈറിലേക്ക് അവർ എത്താറില്ല. ഞാൻ ശരിയാണ്, എൻ്റെ മാർഗം ശരിയാണ്, എൻ്റെ സംഘടന ശരിയാണ്, എൻ്റെ പ്രസ്ഥാനം ശരിയാണ്, എൻ്റെ നേതാവ് ശരിയാണ്, എൻ്റെ വിഭാഗം ശരിയാണ് എന്ന് കരുതുന്ന ഒട്ടന അധികം ആളുകൾ നമ്മുടെയൊക്കെ പരിസരങ്ങളിലുണ്ട്. അവർക്ക് പ്രമാണം വേണമെന്നില്ല, അവർക്ക് ആയത്തുകൾ വേണമെന്നില്ല, അവർക്ക് സ്വഹീഹായ ഹദീസുകൾ വേണമെന്നില്ല. റസൂലുള്ള പറഞ്ഞോ എന്നവർക്ക് ചോദ്യമില്ല, സ്വഹാബത്തിന് ഇത് അറിയുമായിരുന്നോ എന്നവർക്ക് ചിന്തയില്ല. ഏതെങ്കിലും ഒരായത്ത് കൊണ്ട് ഈ വിശ്വാസത്തെ, തങ്ങളുടെ ആശയത്തെ, തങ്ങളുടെ ആദർശത്തെ സ്ഥാപിക്കാനാകുമോ എന്നവർ ചിന്തിക്കുന്നില്ല. ഞങ്ങൾ നന്മ ഉദ്ദേശിക്കുന്നവരാണ്, ഞങ്ങൾ ശരിയുടെ മാർഗത്തിലാണ്, ഞങ്ങൾ സത്യസന്ധമായി ഈ ദീനിനെ കൊണ്ടു നടക്കുന്നവരാണ്, ഞങ്ങൾ ഇതിനെ പ്രബോധനം ചെയ്യുന്നവരാണ് എന്ന് വാദിക്കും ആളുകൾ. പക്ഷേ അവർ ശരിയുടെ മാർഗത്തിലല്ല, നന്മയുടെ മാർഗത്തിലല്ല എന്ന് സ്വഹാബത്ത് നമ്മളെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ ശരിയാണ് എന്ന് കരുതി, നന്മയാണ് എന്ന് കരുതി, സത്യത്തിന്റെ മാർഗത്തിലാണ് എന്ന് കരുതി, സലഫികളാണ് എന്ന് കരുതി, മുജാഹിദുകളാണ് എന്ന് കരുതി, തൗഹീദാണ് എന്ന് കരുതി, അഖീദയിൽ പിഴച്ചിട്ടില്ല എന്ന് കരുതി അതീവ ഗുരുതരമായ പിഴച്ച വിശ്വാസങ്ങളുമായി ജീവിക്കുന്നവർ നമ്മുടെ പരിസരങ്ങളിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. വളരെ ഗൗരവത്തോടുകൂടെ ഈ വിഷയത്തെ, ഇന്നിവിടെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയത്തെ വളരെ ഗൗരവത്തോടുകൂടെ നിങ്ങൾ നോക്കിക്കാണണം. മുസ്ലിം സമുദായത്തിന്റെ അകത്തേക്ക്, മുസ്ലിം ഉമ്മത്തിന്റെ അകത്തേക്ക്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഉള്ളിലേക്ക് ശിർക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ സങ്കല്പിക്കാനാകില്ല. നമുക്കതൊരിക്കലും ആലോചിക്കാൻ പോലും കഴിയില്ല. ഡോക്ടർ എം ഉസ്മാൻ സാഹിബ് നേതൃത്വം നൽകിയ മുജാഹിദ് പ്രസ്ഥാനത്തിനകത്തേക്ക് ശിർക്ക് കടന്നു വരിക നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. AP Abdul Khader Maulavi general സെക്രട്ടറിയായി നായകനായി ജീവിച്ചൊരു കാലത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അകത്തേക്ക് ശിർക്ക് കടന്നു വരിക നമ്മൾക്കത് സങ്കല്പിക്കാൻ കഴിയില്ല. KP Muhammad മൗലവി കെട്ടിപ്പടുത്ത മഹത്തായ ഒരു പ്രസ്ഥാനത്തിനകത്തേക്ക് ഷിർക്കിന്റെ നാമ്പുകൾ എത്തി നോക്കുക, നമുക്കത് സങ്കല്പിക്കാൻ കഴിയില്ല. ഷിർക്കിൽ അകപ്പെട്ടവന് ഇത് ഷിർക്കാണ് എന്ന് ബോധ്യപ്പെടാത്ത, ഷിർക്കിന്റെ വഴിയിലൂടെ നടന്നു പോകുന്നവന് ഞാൻ ഷിർക്കിന്റെ പാതാളത്തിലേക്കാണ് സഞ്ചരിക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത, ചെയ്യുന്ന പ്രവർത്തനത്തിന് ദുർബലമായ ഹദീസ് ഉണ്ടെങ്കിൽ അത് മതി എനിക്കിത് അഖീദയാക്കി സ്വീകരിക്കാൻ എന്ന് കരുതുന്ന പാവപ്പെട്ട മനുഷ്യരായി ഒരു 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 പറ്റം ആളുകൾ ഇങ്ങനെ പറന്ന് നടക്കുന്ന ഒരു പരിസരം നമ്മുടെ ചുറ്റുപാടുമുണ്ട്. തീർച്ചയായും നമുക്കാണ് ഉത്തരവാദിത്തമുള്ളത്, നമുക്കാണ് വലിയ ബാധ്യതയുള്ളത്. സത്യസന്ധമായി ആദർശപരമായ നിലപാടുകൾ സ്വീകരിച്ച് നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളോട് വളരെ കൃത്യമായി നമ്മൾ സംസാരിക്കണം. അള്ളാഹുവിൻ്റെ ദീനിനെ പറയണം, പഠിക്കണം, പഠിപ്പിക്കണം, ബോധ്യപ്പെടുത്തണം. പിഴച്ചുപോയ വിശ്വാസങ്ങൾ നമ്മൾ ഒരിക്കലും വിചാരിക്കേണ്ടതില്ല, ഒരിക്കലും വിചാരിക്കേണ്ടതില്ല. ഷിർക്ക് എന്ന് പറയുന്നത് രാത്രി ഇശാ നമസ്കരിക്കുമ്പോ മുവഹിദായി ജീവിക്കുകയും സുബഹി നമസ്കാരത്തിന് വരുമ്പോൾ അയാൾ ഷിർക്കിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അങ്ങനെ ലോകത്തൊരിക്കലും ഷിർക്ക് ഉണ്ടായിട്ടില്ല. തലേ ദിവസം ഒരു പ്രവാചകന്റെ കൂടെ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് പ്രാർത്ഥിച്ച ഒരാൾ നേരം വെളുത്തപ്പോ ഒരു വിഗ്രഹത്തിന്റെ മുമ്പിൽ പോയി കൈകൂപ്പി നിന്നൊരു സംഭവം ലോകത്ത് മനുഷ്യന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടേയില്ല. ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരു ദിവസം രാത്രി പ്രാർത്ഥിക്കാൻ പടച്ചവൻ മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിക്കുകയും നേരം പുലർന്നപ്പോ മരണപ്പെട്ടവരെ വിളിച്ചു പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു സംഭവം ലോകത്ത് ഷിർക്കിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടേയില്ല. ഷിർക്കിന് അതിന്റെ വളർച്ചക്ക്, അത് പടരുന്നതിന്, ആ രോഗം ബാധിക്കുന്നതിന് ചില ഘട്ടങ്ങളുണ്ട്. ആ ഘട്ടങ്ങൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മളോടൊപ്പം ജീവിച്ച മനുഷ്യരുടെ വിശ്വാസങ്ങളെ നിങ്ങൾ കൃത്യമായൊരു പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ തൗഹീദ് കൃത്യമായി അറിയുന്ന ഒരു മനുഷ്യന്റെ വിശ്വാസത്തിലേക്ക് എങ്ങനെയാണ് ഷിർക്ക് വന്ന് പുഴുക്കുത്തുകൾ ഉണ്ടാക്കി അതിനെങ്ങനെ വളർത്തി വലുതാക്കി വ്രണമാക്കി കൊണ്ടുവന്ന് ഒരു വലിയ ആദർശമാക്കി അവതരിപ്പിച്ച് സത്യസന്ധമായ ദീനാണ് എന്ന് തോന്നിപ്പിച്ച് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക എന്നതിന്റെ നേർചിത്രത്തിന് സാക്ഷികളായി ജീവിക്കുന്ന ആളുകളാണ് ഞാനും നിങ്ങളും. അത് മനസ്സിലാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വിരുദ്ധമായ കറകളഞ്ഞ ദീനിന്റെ തൗഹീദിന്റെ അഖീദക്ക് വിരുദ്ധമായ വിശ്വാസങ്ങളും പേറി ഒരു പറ്റം ആളുകൾ ഞങ്ങൾ മുവഹ്ഹിദുകളാണ് എന്ന ധാരണയോടെ, ഞങ്ങൾ ഏകദൈവ വിശ്വാസികളാണ് എന്ന ധൈര്യത്തോടെ, ഞങ്ങളുടെ തലച്ചോറിൽ ഇപ്പോഴും തൗഹീദ് ഉണ്ട് എന്ന ഒരു മുൻവിധിയോടുകൂടെ കുറെ ആളുകൾ നമ്മുടെ പരിസരങ്ങളിൽ ജീവിക്കുന്നു. നമുക്കവരോട് സംസാരിക്കണം, നമുക്കവരോട് വർത്തമാനം പറയണം. അവരാരും നമ്മുടെ ശത്രുക്കളല്ല. ഒരു കാലത്ത് ഇസ്ലാഹി പ്രസ്ഥാനത്തിന് എൻ്റെ കൂടെ, നിങ്ങളുടെ കൂടെ, നമ്മുടെയൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ, ഇവിടെ ഷിർക്കിന്റെ കോട്ടകൊത്തളങ്ങളിൽ അവിടെങ്ങളിലൊക്കെ കടന്നു നിന്നിട്ട് ജാറങ്ങളും ദർഗകളും മരണപ്പെട്ടവരോടുള്ള പ്രാർത്ഥനകളും കൊടിയ പാതകവും ഷിർക്കുമാണ് എന്ന് പറയാൻ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നവർ, ജീപ്പിൽ അനൗൺസ്മെന്റ് ചെയ്തപ്പോ തൊട്ടപ്പുറത്തിരുന്നവർ, നമ്മൾ പന്തൽ കെട്ടിയപ്പോ പന്തലിന്റെ നാലാമത്തെ കാലിന് കുഴി കുടിച്ചവർ, നമ്മൾ മൈക്ക് കെട്ടിയപ്പോ ആ മൈക്കിന് സംഭാവന തന്നവർ, അവരുടെ വിശ്വാസത്തിലേക്കാണ്, അവരുടെ തലച്ചോറിലേക്കാണ് ഷിർക്കൻ വിശ്വാസങ്ങൾ കടന്നു വരുന്നത്. അവരെയാണ് ഷിർക്ക് സ്വാധീനിക്കുന്ന ഒരു നേർക്കാഴ്ച നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഇതിനെ വളരെ ഗൗരവത്തോടു കൂടെ കാണണം. നമുക്ക് ഒരു പ്രത്യേകതയുണ്ട്, നമുക്ക് ശത്രുക്കളില്ല എന്നൊരു പ്രത്യേകത, ആരോടും നമുക്ക് വിരോധമില്ല എന്നൊരു പ്രത്യേകത നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ യുവജന സംഘടന ഇതൊരു വലിയ ആദർശ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. നമ്മൾ ഈ ഇരിക്കുന്ന മുഴുവൻ ആളുകളും നമുക്ക് ഏകദേശം ഒരു ധാരണ വിഷയത്തെക്കുറിച്ചുണ്ടാകണം എന്നല്ല നമ്മൾ കരുതേണ്ടത്. വളരെ കൃത്യമായ അറിവ് ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടാകണം. ഇന്ന് ആ അറിവ് മുഴുവനായി നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും എന്നല്ല ഞാൻ വാഗ്ദാനം ചെയ്യുന്നത്. പക്ഷേ ആ അറിവ് നേടിയെടുക്കണം എന്നുള്ളൊരു തീരുമാനം, ആ തീരുമാനത്തോടുകൂടെ നിങ്ങൾ ഈ സദസ്സിന്റെ ഭാഗമാവുക.
ഈ വിഷയത്തെക്കുറിച്ചുള്ള ആരോട് സംസാരിക്കുമ്പോഴും വ്യക്തമായി ഇത് പറഞ്ഞു കൊടുക്കാൻ കരുത്തുള്ള കെൽപ്പുള്ള ആളുകളായി നമ്മൾ മാറുക. മനുഷ്യരുടെ വിശ്വാസത്തെ, മനുഷ്യരുടെ അഖീദയെ, ലാ ഇലാഹ ഇല്ലല്ലാഹയെ, തൗഹീദി ബോധത്തെ കാർന്നു തിന്നുന്ന സാഹചര്യം എന്ന് പറയുന്നത് അതിനെ ഗൗരവത്തോടു കൂടെ കാണുക. മറ്റെന്തില്ലെങ്കിലും നാളെ പരലോകത്ത് ഒരു മനുഷ്യൻ തൗഹീദ് കൊണ്ട് രക്ഷപ്പെടും. തൗഹീദും ഇല്ലെങ്കിൽ മറ്റെന്തുണ്ടായാലും ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു മനുഷ്യൻ മരണപ്പെടാൻ നേരം അദ്ദേഹത്തിൻ്റെ മക്കളെ മുഴുവൻ വിളിച്ചുകൂട്ടി. അള്ളാന്റെ റസൂൽ പറയാണ്, അയാൾ അയാളുടെ മക്കളെ മുഴുവൻ വിളിച്ചുകൂട്ടി. എന്നിട്ട് മക്കളോട് പറഞ്ഞു, ഞാൻ മരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ എൻ്റെ ഡെഡ് ബോഡി, എൻ്റെ ജനാസ, എൻ്റെ മയ്യത്ത് നിങ്ങൾ കത്തിച്ച് കളയണം. കത്തിച്ചിട്ട് അതിൻ്റെ വെണ്ണീർ നിങ്ങൾ എടുത്തിട്ട് പകുതി നിങ്ങൾ കടലിൽ കൊണ്ടുപോയി കലക്കി കളയണം. ബാക്കി പകുതി നിങ്ങൾ നല്ല കാറ്റുള്ളൊരു ദിവസം കരയിൽ അതിനെ പറത്തിക്കളയണം എൻ്റെ ശരീരത്തെ. ആ മനുഷ്യൻ മരണപ്പെട്ടു. ബാപ്പയുടെ വസീയത്ത് പ്രകാരം മക്കൾ അപ്രകാരം തന്നെ ചെയ്തു. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയാൻ, ആ മനുഷ്യൻ്റെ ശരീരത്തെ ഒരുമിച്ച് കൂട്ടാൻ കരയോടും കടലിനോടും അള്ളാഹു ആവശ്യപ്പെട്ടു. അള്ളാഹു ആ മനുഷ്യനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ നിന്റെ മക്കളോട് ഇങ്ങനെ ആവശ്യപ്പെട്ടതെന്ന്? അദ്ദേഹം പറഞ്ഞ മറുപടി, അള്ളാഹുവേ, ഞാൻ നിന്നെ ഭയന്നിട്ടാണ്. ഞാൻ എൻ്റെ ശരീരത്തെ കത്തിച്ച് ഭസ്മമാക്കി കടലിലും കരയിലും പറത്തിക്കളയണമെന്ന് എൻ്റെ മക്കളോട് വസിയത്ത് ചെയ്തത് അള്ളാഹുവേ, ഞാൻ നിന്നെ ഭയപ്പെട്ടിട്ടാണ്. ഞാൻ പരലോകത്ത് രണ്ടാമതൊരിക്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട് നിന്റെ മുമ്പിൽ വരുമ്പോ നീ എന്നെ ചോദ്യം ചെയ്യില്ലേ? എൻ്റെ കയ്യിൽ നന്മകളൊന്നുമില്ല, ഞാൻ ഒരു പുണ്യവും ചെയ്തിട്ടില്ല, ഒരു സൽപ്രവർത്തനവും എൻ്റെ ജീവിതകാലത്ത് ഞാൻ ചെയ്തിട്ടില്ല. എനിക്കെങ്ങാനും നാഥ നീ നരകം വിധിച്ചാലോ, എന്നെ നീ ശിക്ഷിച്ചാലോ, അത് ഭയപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ മക്കളോട് അങ്ങനെ പറഞ്ഞത്, അത് നിനക്കറിയാം എന്ന് ആ മനുഷ്യൻ അള്ളാഹുവിനോട് ഉത്തരം പറയും. ആ മനുഷ്യനെ അള്ളാഹു രക്ഷപ്പെടുത്തി എന്നാണ് ആ സംഭവത്തിലുള്ളത്. ഇത് മറ്റൊന്നുമില്ലെങ്കിലും കർമ്മങ്ങളൊന്നുമില്ലെങ്കിലും പരലോകത്ത് തൗഹീദ് കൊണ്ടൊരു മനുഷ്യൻ രക്ഷപ്പെടുമെന്ന് പറയാനാണ് പണ്ഡിതന്മാർ ഈ സംഭവം ഉദ്ധരിക്കാറുള്ളത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, മറ്റൊന്നുമില്ലെങ്കിലും ഒരു മനുഷ്യൻ ആത്യന്തികമായി രക്ഷപ്പെടുക അവൻ്റെ തൗഹീദ് കൊണ്ടാണ്, അഖീദ കൊണ്ടാണ്. അത് നശിച്ചാൽ, അത് നഷ്ടപ്പെട്ടാൽ, അവിടെ പുഴുക്കുത്ത് ബാധിച്ചാൽ, ദുർബലമായ വാദങ്ങളെ കൊണ്ടുവന്നിട്ട് മനുഷ്യന്മാരുടെ തൗഹീദി വിശ്വാസത്തിൽ അഴകുഴമ്പൻ ആശയങ്ങൾ പഠിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ, ആശയക്കുഴപ്പങ്ങൾ ജനിപ്പിച്ചാൽ, മനുഷ്യരെ തെറ്റിച്ച് കളഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്കാണ്, ദുരന്തത്തിലേക്കാണ് സമൂഹത്തെയും സമുദായത്തെയും കൊണ്ടുപോവുക എന്ന് തിരിച്ചറിയുക. ഈ പോരാട്ടത്തിൽ പങ്കാളികളാവുക. ഇതിൻ്റെ തുടർച്ചകൾ നമുക്ക് നമ്മുടെ ജില്ല വളരെ ചെറിയൊരു ജില്ലയാണ്. എല്ലാ മണ്ഡല അടിസ്ഥാനത്തിലും ആസ്ഥാനങ്ങളിലും ഇൻഷാ അല്ലാ ഇതിൻ്റെ തുടർച്ചകൾ ISMൻ്റെ പ്രവർത്തകന്മാർ സംഘടിപ്പിക്കണം. മുഴുവൻ മുതിർന്ന ആളുകളും MGMൻ്റെ പ്രവർത്തകരും MSMകാരൊക്കെ ഈ ആദർശ പോരാട്ടത്തിൽ മണ്ഡലാടിസ്ഥാനങ്ങളിൽ ഈ പ്രോഗ്രാം തുടർന്നുള്ള ആഴ്ചകളിലും മാസങ്ങളിലൊക്കെ നടക്കുമ്പോൾ നിങ്ങളുടെ സജീവമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം. എല്ലാ നാടുകളിലും ചെന്ന് ജനങ്ങളെ ഇത് പറഞ്ഞു പഠിപ്പിക്കുന്നതിനുള്ള ഈ പോരാട്ടത്തിൽ പങ്കാളികളാകണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.